നമസ്കാരം. നമ്മൾ ഒരുപാട് അവകാശവാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വലിയൊരു അവകാശവാദമാണ് കേരളത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തിച്ചു, കേരളത്തിലെ സംവിധാനങ്ങളും സിസ്റ്റവും ഭരണവും എല്ലാം അന്താരാഷ്ട്ര രീതിയിലുള്ള ആ രീതിയിലേക്ക് എത്തി എന്നൊക്കെയുള്ള പിണറായി വിജയന്റെ തള്ളുകളുടെ കൂട്ടത്തിൽ ഒരുപാട് വിശ്വവിഖ്യാതമായിട്ടുള്ള ഒരുപാട് തള്ളുകൾ നടത്തുന്ന നമ്മുടെ തള്ളാശാന്റെ ഈ നാട്ടിൽ കൃത്യമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്തെന്നറിയാം, പണ്ട് ഞാൻ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള കോങ്കോ എന്ന് പറയുന്ന രാജ്യത്ത് കുറെ കാലം വർക്ക് ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അക്കൗണ്ട് സെക്ഷനിലായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ ഞങ്ങൾ അഞ്ചു പേര് മലയാളി സ്റ്റാഫുകളായിരുന്നു, നമ്മുടെ നാട്ടുകാരന്റെ തന്നെ ഒരു കമ്പനിയിലായിരുന്നു. അപ്പൊ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് രാവിലെ നമ്മുടെ വണ്ടി വരും. ഈ വണ്ടിയിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നു, തിരിച്ചും നമ്മുടെ വണ്ടിയിൽ തന്നെ തിരിച്ചിങ്ങോട്ട് വരുന്നു. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത്ര കണ്ട് ആക്രമണ വാസനയുള്ള ആ നാട്ടുകാരെ, പ്രദേശവാസികളെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ അപകടം പിടിച്ചൊരു നാടായിരുന്നു ഈ കോങ്കോ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്തെ പോലെ ആ രാജ്യത്തിന്റെ ആ നിലവാരത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് സത്യത്തിൽ ഈ പിണറായി വിജയൻ അടക്കമുള്ള ഭരണവർഗം ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലേക്ക് ഞങ്ങൾ കേരളത്തെ എത്തിച്ചു എന്നുള്ള ആ തള്ളിലൂടെ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ആലുവയിൽ നടന്ന ഒരു വളരെ ക്രിമിനലിസ്, ആ ഒരു ക്രിമിനലുകൾ വാഴുന്ന ആ രീതിയിലേക്ക് നാടിനെ എത്തിച്ചതിന്റെ ഒരു നേർ ദൃഷ്ടാന്തം. അല്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതി ഒരു രാജ്യം ഭരിക്കുമ്പോൾ, ഒരു നാട് ഭരിക്കുമ്പോൾ ആ നാട്ടിൽ ഇതല്ലാതെ മറ്റെന്ത് എന്നൊരു ചോദ്യം വലിയ പ്രസക്തമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിച്ച ആ ഒരു അനുഭവം, ഒരു യുവാവിനെ പിടിച്ചു പറിക്കുന്ന ആ ദൃശ്യങ്ങൾ, അതിനുശേഷം ആ യുവാവിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. കണ്ടു നോക്കൂ, അത്ര കണ്ട് ക്രൂരത നിറഞ്ഞ ഒരു കാര്യം.
നമസ്കാരം. ആലുവ ദേശം എന്ന സ്ഥലത്ത് നിന്നാണ്. ഇത് തൃശ്ശൂരുള്ള ഒരു എൽബിൻ എന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യാണ്. ജോലിയായി ബന്ധപ്പെട്ട് ആലുവ ദേശം ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ മൂത്രം ഒഴിക്കാനായിട്ട് ആലുവ ദേശം പാലത്തിന്റെ അടിയിൽ വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ നാലായിരം രൂപയും കൈമ കിടന്ന ഗോൾഡിന്റെ ചെയിനല്ല റിങ്ങും പിടിച്ചു വാങ്ങി, അതായത് പിടിച്ചു പറിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ ആലുവ ചെങ്ങമനാട് സ്റ്റേഷൻ പരിധിയാണിത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയത്, ഇദ്ദേഹത്തിനെ പിടിച്ചു പറിക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. പേര് പേരെന്താണ്?
പേര് എൽവിൻ.
വീട് എവിടെ?
വീട് മാടക്കത്തറ മണ്ണുത്തി ഭാഗത്ത്.
തൃശ്ശൂർ മണ്ണൂത്തിയാണോ?
ആ, തൃശ്ശൂർ മണ്ണുത്തി.
ആ, ഇവിടെ ഇപ്പൊ ഈ ആലുവ ദേശത്ത് വരാനുള്ള കാരണം എന്താ?
ഞാനൊരു ഇൻഷുറൻസിൻ്റെ കളക്ഷനായിട്ട് വന്നതാണ്.
ഏത് ഇൻഷുറൻസ് കമ്പനിയിലാണ് ജോലി ചെയ്യണേ?
ഞാൻ ഹുണ്ടായിൽ വർക്ക് ചെയ്യണേ. അപ്പം പോപ്പുലർ ഹുണ്ടായി, പറവട്ടാനി,
ഏത് ഹുണ്ടായില്? സ്ഥലം പറ, സ്ഥലം പറ. പറവട്ടാനി എന്ന് പറഞ്ഞ സ്ഥലം എവിടെ?
കുട്ടനല്ലൂർ ഭാഗത്ത്, മണ്ണുത്തി കുട്ടനല്ലൂർ ഭാഗത്ത്.
ആ, അപ്പൊ ഇവിടെ ഈ ആലുവ ദേശത്ത് വരാൻ കാരണം
ഞാനൊരു കസ്റ്റമർ ഇൻഷുറൻസിൻ്റെ ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് വന്നതാണ്.
ആ ആ കസ്റ്റമർ എവിടെ ഉള്ളതാ?
കസ്റ്റമർ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളതാണ്.
അപ്പൊ തിരിച്ചു വന്ന വഴിയാണോ ഇപ്പൊ?
ആ, ഞാൻ റിട്ടേൺ വരികയായിരുന്നു. അപ്പോൾ തൃശ്ശൂർ എനിക്ക് കറക്റ്റായിട്ട് വഴി അറിയില്ല. അപ്പോൾ ഞാൻ റിട്ടേൺ തൃശ്ശൂർക്കുള്ള വഴി ചോദിച്ചിട്ട് ഞാൻ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ പാലത്തിൻ്റെ യൂറിൻ പാസ് ചെയ്യാനായിട്ട് നിർത്തിയതായിരുന്നു.
ആ
വരുന്ന വഴി ഇവിടെ ഒരു ലോറിക്കാരൻ നിർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളെൻ്റെ അടുത്ത് കറ എവിടെ വീട് അങ്ങനെ സംസാരിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് തിരിച്ച് സംസാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ആൾ വയലൻ്റ് ആവുമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് തട്ടി പറിച്ച് വാങ്ങലും അങ്ങനെ എന്നെ മർദ്ദിക്കുമായിരുന്നു, ആക്രമിക്കുമായിരുന്നു.
അതെന്താണ് അങ്ങനെ മർദ്ദിക്കാനും ആ ബാഗ് തട്ടിപ്പറിക്കാനുള്ള കാരണം എന്തെങ്കിലും അറിയാമോ?
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞു എങ്ങടെ പോയെന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് ആളുടെ അടുത്ത് കാര്യം പറഞ്ഞു. അങ്ങനെ ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫണ്ട് ഉണ്ട് എന്നൊക്കെ ആൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പെട്ടെന്ന് ആക്രമിക്കുക.
എന്ത് വണ്ടിയായിരുന്നു ഈ ആളെ ആക്രമിച്ച അവർ വന്ന വണ്ടി ഏതായിരുന്നു?
വണ്ടി ഒരു വലിയ വണ്ടിയായിരുന്നു. എൻ്റെ കയ്യിൽ വണ്ടിയുടെ നമ്പറുണ്ട് കയ്യിൽ. ഞാൻ ഫോ ആ ലോറിയായിരുന്നു.
ആ വലിയ വണ്ടി എന്ന് വെച്ചാൽ ലോറിയാണോ? ലോറിയായിരുന്നു.
ആ, അവർ ആ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എത്ര പേരുണ്ടായി അവര്?
അതിൻ്റെ ഇടയിൽ ആൾ ഡ്രൈവർ രണ്ടുപേരെ വിളിച്ചു വരുത്തി. അപ്പോൾ ആ ആ വിളിച്ചു വരുത്തി.
വിളിച്ചു വിളിച്ചു വരുത്തിയാ? ആ
ഓണേഴ്സ് ആണോന്ന് അറിയില്ല. എൻ്റെ വണ്ടിയിൽ ചാവി ആൾ ഫസ്റ്റ് ഊരി എടുത്തു. അപ്പോൾ ഞാൻ ചാവി ചോദിക്കാനായിട്ട് ഇങ്ങനെ കൂടെ ആ ഇതായിരുന്നു വണ്ടി.
വണ്ടി ഏതാ? ഇതാണോ? ആ
അപ്പോൾ വണ്ടിയുടെ ചാവി ഊരി ഊരി വാങ്ങിച്ചപ്പോൾ ഞാൻ കുറച്ച് നേരം ആളുടെ കൂടെ അങ്ങനെ നിന്നു. അപ്പോൾ ആൾ കൂടെയുള്ള രണ്ട് പേരെ വിളിച്ചു. അപ്പോൾ രണ്ടുപേരും വന്നു. എന്നെ ഫസ്റ്റ് ഇവിടെ വെച്ചാണ് തല്ലിയത്. ഇവിടെ വെച്ച് എന്നെ തല്ലിയപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടി. സെക്യൂരിറ്റിക്കാരനെ കണ്ടപ്പോൾ ഞാൻ സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്തേക്ക് ഓടി.
ആ
സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്തേക്ക് ഓടിയപ്പോൾ സെക്യൂരിറ്റിക്കാരൻ എന്നെ ഒന്നും കണ്ടില്ല എന്നുള്ളൊരു ഇതിൽ ആൾ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പം എന്നെ അവിടെ വെച്ചിട്ട് തല്ലിയത്. അപ്പം എൻ്റെ കയ്യിലൊരു റിങ് ഉണ്ടായിരുന്നു.
ആ സ്വർണത്തിൻ്റെ ആണോ?
ആ റിങ് റിങ് പോയി. ആ റിങ് ഗോൾഡായിരുന്നു.
പോയി. ആ പിന്നെ കയ്യിൽ പൈസ എത്ര ഉണ്ടായി?
അതവിടെ വെച്ച് നാലായിരത്തി ഇരുന്നൂറ്.
അപ്പൊ ഒരു റിങ്ങും നാലായിരത്തി ഇരുന്നൂറ് രൂപയും ഇൻഷുറൻസിന് വേണ്ടി വാങ്ങിച്ച അതും പോയി.
ആ പോയി. അത്
ആ അതൊക്കെ പോട്ടെ, എന്താണ് നിങ്ങളെ മർദ്ദിച്ചത്? എവിടെയൊക്കെയാണ് മർദ്ദിച്ചതെന്ന് പറയാമോ?
അതിന് മൂ എൻ്റെ പാടെന്ന് പറഞ്ഞ മൂക്കിലാണ് ഇടിച്ചത്.
പാടെന്തെങ്കിലും ഉണ്ടോ? ആ
അപ്പോൾ ബ്ലഡൊക്കെ മൂക്കിൽ നിന്നാണ് വന്നത്. വേറെ എനിക്ക് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തല്ലി എൻ്റെ ചെറിയ പെയിനുകളൊക്കെ ഉണ്ട്.
ആ
എന്നാലും പാടെന്ന് പറഞ്ഞ് കാണിക്കാനുള്ളതില്ല. എൻ്റെ മൂക്കിലാണ് മെയിനായിട്ട് ഇടിച്ചത്.
ഇവിടെയൊക്കെ പാടുണ്ട്, ഇവിടെ നെഞ്ചത്തൊക്കെ പാടുണ്ട്.
ആ ആ ആ
എന്തൊക്കെ ചെയ്തു? മൂക്കിനിടിച്ചു. പിന്നെ
മൂക്കിനിടിച്ചു. പിന്നെ എന്നെ അടിയിലിട്ട് അവിടെ രണ്ട് മൂന്ന് പേരും കൂടി എന്നെ തല്ലി.
ആ
അവർ വെസ്റ്റ് ഡ്രൈവർ മാത്രം ഉണ്ടായിരുന്നപ്പോൾ മൂക്കിനിട്ട് ഇടിക്കുക ചെയ്തത്.
ആ
അപ്പോൾ അവർ എന്നെ അവിടെ നിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു ലോറിയുടെ സൈഡിൽ നിർത്തി, ആൾക്കാരൊന്നും കാണാണ്ടിരിക്കുക. അപ്പോൾ ഞാനവിടെ നിന്ന് യൂണിയൻകാർ മുമ്പാറെ പിടിച്ച് നിർത്തി. അപ്പം എൻ്റെ അടുത്ത് പറയണത് ഞാൻ ആളുടെ വണ്ടിയിൽ കയറിയതാണ്. ഇവിടെ ഒരു ക്യാമറ ഉണ്ടെങ്കിൽ സാറേ ഞാൻ വണ്ടിയിൽ കയറില്ലേ എന്നുള്ളത് ആ ക്യാമറയിൽ വ്യക്തമായിട്ട് കാണാം.
നിങ്ങളുടെ പേരിൽ ഇനിയും ഇതിനു മുമ്പ് ഇതുപോലെ വല്ല കേസുകൾ കാര്യങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ പേരിലൊരു കേസോ ഒരു കംപ്ലൈൻറ്റോ ഒരു പോലീസ് ഇഷ്യൂ അങ്ങനെ ഒന്നും എൻ്റെ ജീവിതം
ഈ താങ്കൾ താങ്കളെ തല്ലിയ അവരുടെ വണ്ടി നമ്പർ താങ്കളുടെ കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ അപ്പൊ ഇത് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷൻ പരിധിയാണ്. അപ്പൊ കേസ് കൊടുക്കണില്ലേ?
എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യണം. എനിക്ക് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എന്നെ തല്ലിയതിൽ എനിക്ക് വിഷമമില്ല സാറേ. എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ തിരിച്ചു കിട്ടണം, എൻ്റെ റിങ് തിരിച്ചു കിട്ടണം, എനിക്ക് അത്രേ ഉള്ളൂ. എന്നെ തല്ലിയതിൽ കംപ്ലൈൻറ്റ് ഇല്ല എന്നല്ല, നാളെ ആയാലും ഇതിൻ്റെ പേരിൽ എന്നെ ദ്രോഹിക്കാൻ പാടില്ല അവർ.
അപ്പൊ എനിക്ക് എൻ്റെ റിങ്ങും
ഇതിനു മുമ്പ് പരിചയമുള്ള എന്തെങ്കിലും
ഇല്ല, ഒരു പരിചയമില്ല സാറാ, ഇല്ല ഇല്ല.
വെറുതെ പിടിച്ച് തല്ലായിരുന്നു.
എന്നോട് എൻ്റെ സംസാരിച്ചു, ആള് സംസാരിച്ചു, കാര്യങ്ങൾ ചോദിച്ചു.
ആ,
അപ്പൊ ഞാൻ ഇന്ന പോലെ പറഞ്ഞു, ഞാൻ ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് വന്നതാന്ന് പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് അപ്പോഴേ മുന്നേ എനിക്ക് റോങ് ആയിട്ട് തോന്നിയായിരുന്നു ആളുടെ സംസാരത്തിൽ.
വെള്ളം അടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അവരറിയാമോ?
അടിച്ചിട്ടുണ്ടായിരുന്നു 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 മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളുടെ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്?
ഞാനൊരു റിങ്ങും നാലായിരത്തി എഴുന്നൂറ് രൂപയും
ഈ നാലായിരത്തി എഴുന്നൂറ് രൂപ എവിടെ നിന്ന് കിട്ടിയതാ?
എൻ്റെ കയ്യിലുണ്ട്. എക്സ്പെൻസ് ആയിരുന്നു. ഞാൻ എറണാകുളത്തേക്ക് ഒരു വണ്ടി ഡെലിവറി ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
അതടക്കം എൻ്റെ കയ്യിലുണ്ടായിരുന്ന എക്സ്പെൻസ് ആയിരുന്നു.
പേരെന്താ പേരെന്താ?
ചിത്ര.
ആ, ഈ ഈ നിൽക്കുന്ന തൃശ്ശൂരുള്ള യുവാവിനെ ഇവിടെ മൂന്നാല് പേര് തല്ലി എന്ന് പറയേണ്ടത് കണ്ടായിരുന്നോ?
കണ്ട്.
ഏ ഇത് ഈ യുവാവിനെ പിടിച്ചു പറിച്ചതാണോ ഈ ഈ വണ്ടിക്കാര്?
അതെല്ലാം പിടിച്ചു പറിച്ചതാണ്.
അവരെത്ര പേരുണ്ടായിന്ന് അറിയാമോ?
അവർ മൂന്ന് പേര് മൂന്ന് പേര്.
ഏ മൂന്ന് പേരെ ഇനി കണ്ടാ തിരിച്ചറിയോ?
അത് തിരിച്ചറിയും. രണ്ടെണ്ണം കുന്നും പുറത്തുള്ളതാണ്.
ഏ ഏ രണ്ടെണ്ണം ഏത് ദേശം കുന്നുംപുറത്തോ?
കുന്നും പുറത്തുള്ളതാണ്. ആ, നമ്മുടെ ഇവിടെ കുന്നും പുറത്ത്.
കുന്നുംപുറത്തുള്ളതാണ്.
ആ,
ആ, ഇതുമാതിരി ഇതിനു മുമ്പ് ഇവിടെ വല്ല പിടിച്ചുപറി കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
ഞങ്ങൾ വന്നിട ഇതൊന്നും എന്ത് നടന്നിട്ടില്ല.
ഇല്ല. അപ്പൊ ദേശം കുന്നുംപുറത്തുള്ള രണ്ടുപേരും കൂടിയാണ് ഇവിടെ തല്ലിയത്.
ആ ആ.
ഏ ചേട്ടൻ്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് പ്രസാദ്.
ഈ ഈ സ്ഥലത്തിന്റെ പേരൊന്ന് പറയൂ.
ദേശം
ദേശം. ഇത് ഏത് സ്റ്റേഷൻ പരിധിയാണ്?
ചെങ്ങമനാട്.
ആ, ഈ ഈ ഈ നിൽക്കണ യുവാവിനെ ഇവിടെ മൂന്ന് പേരും മർദ്ദിക്കണത് താങ്കൾ കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടിട്ടില്ല.
ആ, എന്താണ് കണ്ടത്?
ഞാൻ വരുമ്പോൾ ഇയാൾ ബ്ലഡായിട്ട് ഇവിടെ കിടക്കുന്നു.
ഇവിടെ കിടക്കായിരുന്നോ?
കിടക്കല്ല, അവിടുന്ന് ഓടി വന്ന് ബ്ലഡ് ശരീരത്തിൽ മുഖത്തൊക്കെ ബ്ലഡായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ആ,
താങ്കൾ ഇവിടെ എന്താ ജോലി ചെയ്യണേ?
ഞാൻ യൂണിറ്റിൽ പണിയുന്നു, സി I ടിയുടെ.
ഏത് യൂണിയത്തിലാ? ആ, അപ്പൊ അങ്ങനെ ഈ ബ്ലഡിൽ കുളിച്ചെടുക്കണ ഈ ആളെ കണ്ടപ്പോ എന്താണ് നിങ്ങൾ ചെയ്തത്?
അയാളുടെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് തല്ലിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു അവരെ പൈസ എടുത്തേ എടുത്തേക്കാണ് ഇവൻ, ഓടിയപ്പോൾ വീണാണെന്നാണ് ഈ വ്യക്തികൾ പറയുന്നത്.
ആ ആ ഈ ആക്കടെ മൂത്ത് അതായത് മൂക്കിനും നെഞ്ചത്തും എല്ലാം ഇടിയിട്ടിണ്ട്, ചോരകളും വാർന്നൊഴുകണുണ്ട്. ഏ ഏ അപ്പൊ വീണ അങ്ങനെ സംഭവിക്കും തോന്നുന്നുണ്ടോ?
മുഖത്തൊക്കെ ചോരയുണ്ടായിരുന്നു, മുഖത്തൊക്കെ ചോരയുണ്ടായിരുന്നു. അതെനിക്കറിയില്ല, അവർ വീണാണെന്നാണ് പറയുന്നത്.
ഇതൊരു പിടിച്ചുപറിയാണെന്ന് തോന്നണുണ്ടോ?
അത് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല, ഇതെങ്ങനെയാണെന്നുള്ള കണ്ടീഷൻ നമുക്കറിയാൻ പറ്റില്ല.
ആ, അറിയില്ല. ഇത് കണ്ട് നിന്ന ആരും ഇല്ല ഇവിടെ.
ഇല്ല, കണ്ടു നിന്നത് നമ്മൾ ഉണ്ടായില്ല. നമ്മൾ പണി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ അവസ്ഥകൾ കാണുന്നത്.
കേരളത്തിന്റെ വലിയൊരു അവസ്ഥയാണ് സത്യത്തിൽ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, കേരളത്തിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും, ഇവിടെ ജീവിക്കേണ്ട അവസ്ഥ ഏത് രീതിയിലായി എന്നുള്ളത്. ഇന്നിപ്പോൾ ഈ ഒരു ചെറുപ്പക്കാരൻ, ഒരു കുട്ടി, ചെറുപ്പക്കാരൻ എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു കുട്ടി തന്നെയാണ്. അയാൾ അയാളുടെ വീട്ടിലേക്ക് അന്നം വാങ്ങാൻ വേണ്ടി ഒരു ജോലിക്ക് ഇറങ്ങുന്നു. ആ ജോലിക്ക് ഇറങ്ങിയ ആ പയ്യനെ നിർദാക്ഷിണ്യം തല്ലുന്നു. അദ്ദേഹത്തിന്റെ മൂക്കിനിടിച്ചും നെഞ്ചത്ത് ചവിട്ടിയും ഒക്കെ ഇത്ര കണ്ട് ആക്രമണകാരികൾ അഴിഞ്ഞാടുന്നു. എന്നിട്ട് അതിനെതിരെ കേസെടുക്കാൻ ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുതിയ അപ്ഡേഷൻ എന്താണ് കിട്ടിയിട്ടില്ല, ഉച്ചയ്ക്ക് അറിയുള്ളൂ. എന്തായാലും ഇതാണ് കേരളത്തിന്റെ ഒരു ദൃക്സാക്ഷ്യം, അതല്ലെങ്കിൽ ഒരു നേർസാക്ഷ്യം ഇതാണ്. നമ്മളുടെ നാളെ നമ്മുടെ ആരുടെയും മക്കളായിരിക്കാം ഇന്ന് ഈ പറയുന്ന കുട്ടി നേരിട്ടതുപോലെ നേരിടുക. അതുകൊണ്ട് നമ്മൾക്ക് രക്ഷ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഇവിടെ എ കെ ജി സെന്ററിൽ നിന്ന് ഇറങ്ങുന്ന ക്യാപ്സൂളുകൾ ഒരുപാട് വിഴുങ്ങിക്കൊണ്ട് അതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയും കുറെ അടിമകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ധൈര്യം.
അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പണ്ട് ജോലി ചെയ്ത ആഫ്രിക്കൻ രാജ്യമായ കോങ്കോ എന്ന് പറയുന്ന ആ നാട്, ആ നാട്ടിലൊക്കെ ഇതുപോലെയാണ്. പുറത്ത് ഒരു വിദേശി ഇറങ്ങി നടന്നാൽ അവനെ പിടിച്ചു പറിച്ചും അവനെ വേണമെങ്കിൽ അവർ കൊല്ലുകയും ചെയ്യും. അത്ര കണ്ട് അവരുടെ കയ്യിലുള്ള ആ കാശ് തട്ടിപ്പറിക്കാൻ വേണ്ടി. ആ അവസ്ഥയിലേക്ക് അന്താരാഷ്ട്ര തലത്തിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുന്നു ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ കൊലയാളിയായിരുന്ന പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന ഈ ചങ്ങാതി എന്ന് അക്ഷരം തെറ്റാതെ പറയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.